ഹലോ നമസ്കാരം, Geetha's Foodcourt-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ orange തോല് കൊണ്ട് കറി വയ്ക്കാൻ പോകാം കേട്ടോ. കറി എന്ന് പറയുമ്പോഴേ പച്ചടി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അച്ചാറെന്നും പറയാം. orange തോല് പുളിങ്കറി വരെ ഞാൻ വെച്ചിട്ടുണ്ട്, പക്ഷെ തേങ്ങ അരയ്ക്കാതെ കേട്ടോ. അപ്പോൾ ഇന്ന് സാധാരണ അച്ചാറ് പോലെയൊക്കെ അച്ചാറിൻ്റെ പൊടി, അതായത് ഉലുവാപ്പൊടി എല്ലാം കൂടി ചേർത്തിട്ടുണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ orange വാങ്ങിച്ചുകൊണ്ട് വന്നു, 1 കിലോ 100 രൂപ. 4-5 എണ്ണം കണ്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തിരി വലിയ ഓറഞ്ചായിരുന്നു. ചെറുതുണ്ടെന്ന് പറഞ്ഞു, ചെറുതിന് 1.5 കിലോ 100 രൂപ. പക്ഷേ അതിൻ്റെ തോല് ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു അഴുക്ക് പിടിച്ച പോലെ. അപ്പോൾ അത് കാരണം വലിയ orange വാങ്ങിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ തോല് കൊണ്ട് ഇന്ന് കറി ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കും. എല്ലാ വർഷവും ഇതാട്ടോ ഓറഞ്ചിൻ്റെ സീസൺ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, orange വാങ്ങിക്കും, അതിൻ്റെ തോലും കൊണ്ട് കറി ഉണ്ടാക്കും ഓറഞ്ചിൻ്റെ സീസൺ വരുമ്പോൾ. അപ്പോൾ ഏതായാലും ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കൂ കേട്ടോ.
അപ്പോൾ 1 കിലോ ഓറഞ്ചിൻ്റെ തൊണ്ടാണ് കേട്ടോ, ഒരു 5 എണ്ണം ഉണ്ടായിരുന്നു. അത് ആദ്യമേ കഴുകി വെച്ച് പിന്നെ ഇനി ഇതിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാം ചെറുതായിട്ട് അരിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി എണ്ണ ചൂടാക്കുകയാണ്. നല്ലെണ്ണ കേട്ടോ ഒഴിച്ചേക്കണത്. അതിലാദ്യം ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 5-8 മിനിറ്റ് വരും കേട്ടോ. ചെറിയ തീയിൽ ഒന്ന് അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറാൻ പാകത്തിന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. എന്നിട്ട് അതേ പാനിൽ തന്നെ പിന്നെയും കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് കടുക്, വറ്റൽമുളകൊക്കെ ചേർത്ത് അതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, കുറച്ച് കായം എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പുളി ഞാനൊരു ചെറുനാരങ്ങ സൈസിലുള്ള പുളി കേട്ടോ, ഒരു 3 ഗ്ലാസ് പുളിവെള്ളം എടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ടാണ് എടുത്തേക്കണത്. ആ പുളി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പുളി വെള്ളം കൂടി ഒഴിച്ചിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു കഷ്ണം ശർക്കരയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ച് ആ പുളി ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇനി ഇത് നന്നായിട്ട് തിളപ്പിക്കണം. ഏകദേശം ഇതിൻ്റെ പകുതി എത്തണ വരെ, തിളച്ച് വറ്റണ വരെ നമ്മളിത് അടച്ച് വെച്ച് തിളപ്പിക്കാം. അപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഒരു അര സ്പൂണോളം, അര ടേബിൾ സ്പൂൺ അരിപ്പൊടി, സാധാരണ അരിപ്പൊടിയാണ്, ഒരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കട്ടയൊക്കെ ഒന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് അരിയിച്ചെടുത്തിട്ട് അത് ഒഴിക്കുക കേട്ടോ. അപ്പോൾ കുറച്ചൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് പിന്നെ ആ വറുത്ത് വെച്ചിരുന്ന ഓറഞ്ചിൻ്റെ തോലും കൂടി ചേർത്ത് പിന്നെ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ, വെറും സിമ്പിൾ. ഇനി അടച്ച് വെച്ച് ഒന്ന് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഉപയോഗിച്ച് തുടങ്ങാം.